ഹായ് ഹലോ എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് ശരിക്കും കൈവിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുന്നത് എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ പ്രണയത്തിലാകുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന് ചോദിക്കുന്നു. അപ്പം ആ കൂട്ടുകാർ ചോദിക്കുകയാണ് ആരാണ് കക്ഷിയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അത് ശ്രുതിയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടി ഒന്നിക്കുന്ന മട്ടൊക്കെയാണ് കാണുന്നത്. ആ സമയത്ത് ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ കല്യാണാലോചന, അടുത്ത കല്യാണാലോചനയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചന്ദ്രമതി നടത്തുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട് നിനക്ക് ജോലി എവിടെയാണ്, എത്രയാണ് ശമ്പളം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ശരിക്കും ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്തോ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നമ്മുടെ സച്ചിക്ക് കൊടുക്കാനുള്ള പൈസ ശ്രുതി കൊടുക്കുന്നത്. അപ്പം ശ്രുതി ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പേടിച്ചെന്ന് പറഞ്ഞാൽ എന്ത് പറയണമെന്നറിയാണ്ട് നിൽക്കുകയാണ്. കാരണം ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം രേവതി അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ രേവതി സച്ചിയും കൂടെ പ്രശ്നമാവുന്നുണ്ട്. സച്ചി വെള്ളം കുടിച്ചിട്ട് ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയതിനെക്കുറിച്ചൊക്കെ രേവതി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ വിഷമങ്ങളൊക്കെ രേവതി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പം ദേഷ്യം വന്ന് സച്ചി ഇങ്ങനെ ചെവി ഇങ്ങനെ പൊത്തി, ഞാൻ അങ്ങനത്തെ അത്തരക്കാരനൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ചെവിയൊക്കെ പൊത്തി നിൽക്കുക കേട്ടോ. ഞാൻ രേവതി വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.